നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ഒളിക്യാമറ വിവാദത്തിൽ അന്വേഷണം നേരിടുന്ന കോഴിക്കോട് LOK SABHA മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ എം കെ രാഘവന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. A C P Wahid, D C P Jamaluddin എന്നിവരടങ്ങിയ രണ്ടംഗ സംഘമാണ് എം കെ രാഘവന്റെ മൊഴി ഇപ്പോൾ കോഴിക്കോട്ടെ വീട്ടിലെത്തി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിഷയത്തിൽ രാഘവന് പറയാനുള്ളത് രേഖപ്പെടുത്തിയെന്നും അത് അടിസ്ഥാനമാക്കി അന്വേഷണം തുടരുമെന്നും അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ തനിക്ക് പറയാനുള്ളത് പറഞ്ഞു, ഇനി നിയമപരമായ അന്വേഷണം നടക്കട്ടെ എന്നും ബാക്കിയെല്ലാം ജനകീയ കോടതിയും നീതിന്യായ കോടതിയും തീരുമാനിക്കുമെന്നുമാണ് എം കെ രാഘവൻ മൊഴി നൽകിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. രണ്ട് പരാതികളിലാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. സ്വകാര്യ ചാനൽ നടത്തിയ അന്വേഷണത്തിൽ രാഘവൻ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചത് വ്യക്തമായെന്നു കാണിച്ച് ഡിവൈഎഫ്ഐ ദേശീയ president advocate P A Muhammad Riyas നൽകിയ പരാതിയാണ് ഒന്ന്. ഗൂഢാലോചനയുണ്ട് എന്ന എം കെ രാഘവന്റെ പരാതിയിലും പോലീസ് രാഘവന്റെ മൊഴിയെടുക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ രാഘവന്റെ മൊഴിയെടുത്തിരിക്കുന്നു. രാഘവന്റെ വീട്ടിലെത്തിക്കൊണ്ടാണ് പോലീസ് മൊഴിയെടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡി ജി പിക്ക് കൈമാറിയ പരാതിയിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് മൊഴിയെടുക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ എ സി പി വാഹിദ് നേരത്തെ തന്നെ മൊഴിയെടുക്കാൻ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് രാഘവന് നോട്ടീസ് നൽകിയിരുന്നു. പിന്നീട് ഫോണിൽ വിളിച്ചും ആവശ്യപ്പെട്ടെങ്കിലും എം കെ രാഘവൻ ഹാജരാവാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വീണ്ടും നോട്ടീസ് നൽകുകയായിരുന്നു. തുടർന്നാണ് ഇന്നു രാവിലെ രാഘവന്റെ വീട്ടിലെത്തി മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. ഒളിക്യാമറ ഉപയോഗിച്ച് വാർത്ത ചെയ്ത T V nine Bharat Varsh ചാനലും അന്വേഷണ പരിധിയിലുണ്ട്. ചാനൽ മേധാവിയുടെയും റിപ്പോർട്ടർമാരുടെയും മൊഴിയെടുക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നു. യഥാർത്ഥ ദൃശ്യങ്ങൾ ചാനലിൽ നിന്ന് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കും. അതേസമയം രാഘവനെതിരായ ആരോപണം കോൺഗ്രസ് പാർട്ടി തന്നെ അന്വേഷിക്കാനും തീരുമാനമായിട്ടുണ്ട്. കോഴ ആരോപണത്തിൽ രാഘവന് ജാഗ്രത കുറവുണ്ടായി എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് ചെലവുകളെക്കുറിച്ച് അടക്കമുള്ള രാഘവന്റെ വെളിപ്പെടുത്തൽ പാർട്ടിയെ കൂടി പ്രതിരോധത്തിലാക്കുന്നതാണ്. രാഘവന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലം അന്വേഷിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷമേ നടപടികൾ ആരംഭിക്കൂ. സി പി എം കോഴിക്കോട് ജില്ലാ നേതൃത്വത്തിനൊപ്പം ഒരു മാഫിയ സംഘവും ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ട് എന്നാണ് രാഘവൻ ആവർത്തിക്കുന്നത്. ഇതിന്റെ നിജസ്ഥിതി അടക്കം പരിശോധിക്കും എന്നാണ് അറിയുന്നത്.